ൊമ്പൻ ഇതിനെങ്ങനെയാ അരിക്കൊമ്പൻ പേര് വന്നത് നാട്ടിലിറങ്ങി അരി തിന്നും അതുകൊണ്ട് അരിക്കൊമ്പൻ എന്നുള്ള പേര് വന്നു അല്ലെ ഇതോരിക്കര കാളിദാസൻ ഒളരിക്കര കാളിദാസൻ ഈ ആനാങ്കുന്ന് കറൻ മംഗലാങ്കുന്ന് കർലൻ ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാങ്കുന്ന് കർണനാണെന്ന് കൊമ്പ് കണ്ടാ മനസിലാവും എങ്കിലിതൊന്ന് പറഞ്ഞേ ഇതാരാ അരി കൊമ്പൻ തന്നെ അല്ലേ ടീച്ചർ ഇങ്ങനെ ചെയ്തതാണ് ഇതൊന്നു പറഞ്ഞേ ആരാണ് കുംകി ആ കുങ്കി ആനയാണ് അല്ലേ ഇതോ കുങ്കി തന്നെയാണ് ഇതൊന്നു പറഞ്ഞേ മംഗലാങ്ങുന്നയ്യപ്പൻ എങ്കിലിതു ഇതേതാണ് കാട്ടാനായതോണ്ട് പേരറിയില്ലേ ഇതോ ചുണ്ടാണ് ചക്കക്കൊമ്പൻ ഇതിനെന്താ ചക്ക കൊമ്പൻ പേര് വരാൻ കാരണം ചക്ക ചക്കതില്ലും അതുകൊണ്ട് അല്ലേ ഈ ആന ഒന്ന് പറഞ്ഞേ തിക്കടൂർ ശിവരാജു ശിവരാജു ഈ ആനയുടെ പേര് പറയൂരാജൻ പാമ്പാട് പാമ്പാട് രാജൻ രാജൻ എന്തുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വരാൻ കാരണം ആ അതുകൊണ്ട് ഓരോ പേര് അത് ഓരോ പേരിട്ടതാണ് ഇതോ ഊട്ടോ ഏതാണ് ഊട്ടോളി അനന്തോളി അനന്ത ഓക്കേ ഈ ആനയുടെ പേരൊന്നു പറഞ്ഞേ തെറ്റിക്കോട്ടുകാവ് രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ രാമചന്ദ്രൻ ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആണെന്ന് കുറി കണ്ടിട്ടാണോ മനസ്സിലായത് ഈ ആനയെന്ന് പറയൂ പാമ്പാടി രാജൻ പാമ്പാടി രാജൻകാലത്തെ ഏഹ് ചെറുപ്പകാലത്തെ ഇതിന്റെ ചെറുപ്പകാലത്തെ കോട്ടാണോ ആഹാ ഇതോ കാർത്തികേൻ ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി കേശവൻ ഏതാണ് പുതുപ്പള്ളി കേശവൻ പുതുപ്പള്ളി കേശവൻ ഇതോ പട്ടാമ്പ പട്ടാമ്പി കർണൻ ഇതൊന്നു പറഞ്ഞേ തെച്ചിക്കോട്ടുകാവ് ദേവിദാസ് തെച്ചോട്ടുകാവ് ദാസ ദേ ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി സാധു പുതുപ്പള്ളി സാധു സാധു ഈ ആനയുടെ പേര് പറഞ്ഞേ തിക്കടവൂർ ശിവരാജ ടൂർ ശിവരാജ ശിവരാജൻ ഈ ആന ഏതാണ് പാമ്പാടി രാജൻ പോസ്റ്ററാണോ അത്മ അതിന്റെ ചെറിയ പ്രതിമ ഉണ്ടാ കുട്ടികൾക്കൊക്കെ എന്താണ് കുട്ടികൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ എവിടെയാണ് ഈ പ്രതിമ ഉള്ളത് ഇത് ഗുരുവായൂര ഗുരുവായൂരില് ഇതിന്റെ പ്രതിമ ഉണ്ട് ഇതോ തെച്ചോട്ടുക തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതോപ്പൻ മംഗലാങ്ങുന്ന അയ്യപ്പൻ ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ടോ എന്തു പറ്റി കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു അല്ലേ ഈ ആനയോ അമ്പാടി ബാലനാരായണ ബാലനാരായണൻ ഇനിയും കൊറേ ആനകളുടെ പേരറിയല്ലേ